ഹലോ, ഇന്ന് നമ്മൾ ഏത് കേക്കാണ് ചെയ്യാൻ പോണേന്ന് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമല്ലേ? അപ്പം ആദ്യം തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. പുതുതായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് മിൽക്കി നട്ട് കേക്കാണ് കേട്ടോ. മിൽക്കി നട്ട് കേക്കിന് നമ്മൾ വാനിലയുടെ സ്പോഞ്ച് തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദയും ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ കേക്ക് വൺ കെ ജിയുടെ കേക്കാണ്. അപ്പം അതിൽ നമ്മൾ ഇത്തിരി ഹൈറ്റ് കൂട്ടിയിട്ടുള്ള കേക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അഞ്ചിഞ്ചിൻ്റെ കേക്ക് ടിൻ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിവിടെ ഒരു ആറ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്കൊരുവിധം ഹൈറ്റുള്ള കേക്ക് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ടിന്നിൻ്റെ ഉള്ളിൽ നമ്മൾ അടിയിൽ ബട്ടർ പേപ്പറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കേക്ക് ടിന്നിൽ നമ്മൾ ഓയിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഉള്ളിൽ. അതിന് ശേഷം മൈദ ഒന്ന് തൂളി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാക്കിയാലും കേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ അരക്കപ്പ് പഞ്ചസാരയും ചേർത്തിട്ട് ഇനി നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ പൊടിക്കാത്ത പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വേഗത്തിൽ നമുക്ക് നന്നായി ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. അപ്പം അതിലേക്ക് കാൽ കപ്പ് ഓയിലും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ പൊടി ദേ കുറച്ചീശെ ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് കേക്ക് ടിന്നിലേക്കാക്കിയിട്ട് ബേക്ക് ചെയ്യാനും കൂടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വിപ്പിംഗ് ക്രീം ഞാൻ അതിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പിൻ്റെ പകുതി വിപ്പിംഗ് ക്രീം എടുത്താൽ മതി. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ പോലെയല്ല വൈറ്റ് ചോക്ലേറ്റ് പെട്ടെന്ന് തന്നെ ഇത്തിരി ലൂസായ പരുവം പോലെയാണ്. നമ്മൾ വിപ്പിംഗ് ക്രീം അപ്പോൾ ഇത്തിരി കുറവ് അളവാണ് കേട്ടോ എടുക്കേണ്ടത്. അതുപോലെ തന്നെ സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളവും അരക്കപ്പ് പഞ്ചസാരയും ചേർത്തിട്ടാണ് സിറപ്പ് ഉണ്ടാക്കിയത്. അതിലേക്ക് നമ്മൾ കുറച്ച് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗനാഷും കൂടി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് പാല് വെച്ചിട്ടുള്ള സിറപ്പും തയ്യാറാക്കാം. പിന്നെ നമുക്ക് മിൽക്ക് മെയ്ഡും വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മുടെ കേക്കൊക്കെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം ഹൈറ്റുള്ള കേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കേക്ക് അതിൽ നിന്നെടുത്ത് പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് തന്നെയായിരുന്നു കേക്ക്. കേക്ക് ഞാനിവിടെ ഒരു അഞ്ച് ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഒരു ആറ് ലെയർ വേണമെങ്കിൽ ആക്കാം കേട്ടോ. രണ്ട് കേക്കുള്ള കാരണം ഒരു കേക്കിനെ നമുക്ക് ഒരു മൂന്ന് ലെയർ വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്താൽ തന്നെ അത്യാവശ്യം ഹൈറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ കേക്കിൻ്റെ എല്ലാ സാധനങ്ങളും സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേക്ക് ബോർഡ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ക്രീം ഇട്ട് കൊടുത്തിട്ടാണ് ആദ്യത്തെ ലെയർ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കേക്കിനെ അതേ വെറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
മിൽക്കി നട്ട് കേക്ക് അത്യാവശ്യം നല്ല കേക്ക് തന്നെയാണ് കേട്ടോ. കറക്റ്റ് ആ കേക്ക് കഴിക്കുന്ന സമയത്ത് നല്ല മിൽക്കിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ മുന്നിട്ട് നിൽക്കാറ്. അപ്പോൾ നമ്മുടെ കേക്കിൽ ഇതേ വെറ്റയിൽ കഴിഞ്ഞ സമയത്ത് നമ്മൾ ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കേക്കിൽ ഒരുപാട് ക്രീം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിൽ കൊടുക്കുന്ന ലെയറിൽ ചെറിയൊരു കട്ടിയിലാണ് കേട്ടോ നമ്മൾ ക്രീം ഇട്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ഗനാഷ് നമ്മളാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് അതുപോലെ തന്നെ നട്ട്സൊക്കെ നമ്മൾ ഉള്ളിൽ നന്നായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് നട്ട്സ് ഒട്ടിക്കുന്നില്ല കേട്ടോ. അപ്പം അത് കാരണം ഉള്ളിൽ എല്ലാ ലെയറിലും നല്ല കട്ടിയിൽ തന്നെയാണ് കേട്ടോ നട്ട്സും ചോക്കോ ചിപ്സും ഒക്കെ കൂടി കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും ഗനാഷ് അതിൻ്റെ മേലെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ അടിപൊളി തന്നെയായിരിക്കും കേട്ടോ. കേക്കിൻ്റെ ഓർഡർ കിട്ടണ സമയത്തേ എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പം നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഏത് കേക്കാണ് ചേച്ചി നല്ലതെന്ന്. അപ്പോൾ എനിക്കതിന് മറുപടി പറയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ കേക്കും നല്ല കേക്കുകളാണ്. അപ്പോൾ ഒരു കേക്കിനെ എടുത്തിട്ട് നമുക്ക് വേറൊരു കേക്കിനെ അങ്ങനെ പറയാനും പറ്റുന്നില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏത് കേക്കിൻ്റെ കഴിക്കണേക്കാളും കൂടുതൽ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റിൻ്റെ കേക്കിനോടാണ് കേട്ടോ. അതായത് ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പം ഞാൻ പറയും എന്നോട് അങ്ങനെ ചോദിക്കല്ലേ എന്ന് പറയാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇതാണ് പറയുക, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെ മക്കളുടെ ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയട്ടാന്ന് അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാറ്. നമ്മുടെ കേക്കിൻ്റെ അവസാനത്തെ ലെയറും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നട്ട്സ് വെച്ചിട്ട് ചെയ്യുന്ന കേക്കുകളൊക്കെ ആകുമ്പോഴേ അവസാനത്തെ ലെയർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഗനാഷ് ഇതായത് ഇതേപോലെ ആക്കി കൊടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ ക്രീം തേച്ച് കൊടുക്കാറ്. ഇനി നമ്മുടെ കേക്കിലെ ചെറിയ രീതിക്കൊന്ന് ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിയിലൊന്നും ഇടണ്ട, ചെറിയതായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കേക്കൊന്ന് ഇത്തിരി നേരം ഒന്ന് സെറ്റ് ആവാനാണ് കേട്ടോ. അപ്പം അങ്ങനെ ആക്കിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിലും വെക്കാമല്ലോ നമുക്ക്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത കേക്കിൽ ഞാൻ കുറച്ച് കട്ടിക്ക് തന്നെ ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റും നീലയും കൂടിയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ നമ്മുടെ കേക്കിൽ നീല കളർ കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കട്ടിക്ക് ക്രീം ഇട്ടതിന് ശേഷം കുറച്ച് ക്രീമിൽ നമ്മൾ നീല കളറാക്കിയതിന് ശേഷം മേലെ കൂടെ ആക്കി കൊടുത്തിട്ട് സൈഡ് വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നല്ല കളർ കിട്ടും ചെയ്യും, എന്നാൽ ഒരുപാട് കളർ നമുക്ക് ഉപയോഗിക്കും വേണ്ട ഈ രീതിക്ക് ചെയ്യുമ്പോൾ. നീല കളർ കേക്ക് നമ്മൾ ആൺകുട്ടികളുടെ ബർത്ത്ഡേക്ക് മാത്രമാട്ടോ ഞാൻ ചെയ്യാറ്. ഇത്തവണ നമ്മൾ തിരിച്ചാണ്. ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ എന്ന് വെച്ചാൽ പെൺകുട്ടിയുടെയാണ് കേട്ടോ. എൽസ വന്നോടുകൂടി നമ്മളെ പെൺപിള്ളേരെ കേക്കൊക്കെ നീലയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരുകൾ എനിക്ക് അധികം ഒന്നും അറിയില്ല കേട്ടോ. മക്കളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടിയും അവർക്ക് അറിയും അങ്ങനെ എടുത്തു തരാനൊക്കെ. കേക്കിൻ്റെ ഷോപ്പിൽ പോയ സമയത്ത് ഞാനിതിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ അവരുടെ അടുത്ത് ചോദിച്ചത്. അങ്ങനെ നമുക്കിതിൻ്റെ കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അതിൻ്റെ ടോപ്പർ വെച്ചിട്ടാണ് ഞാൻ കേക്കിൻ്റെ സൈഡിൽ ഉള്ളത് വെച്ചിട്ട് ഒരു തട്ടി കൂട്ടിയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ അത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്കിൽ വെള്ളയും അതുപോലെ തന്നെ ഒരു ചെറിയ പിങ്കും ഒരു ബ്ലൂ വയലറ്റും ഒക്കെ കൂടിയിട്ടുള്ള മിക്സായ ഒരു കളറാണല്ലോ. അപ്പോൾ നമ്മൾ ഈ രണ്ട് ബട്ടർഫ്ലൈനെയും വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഞാൻ കുറച്ച് പേളുകളും കൂടി വെച്ചിട്ട് ഒന്ന് ഭംഗിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
മേൽവശത്ത് ഞാനൊരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ കേക്ക് കാണാനായിട്ട് നല്ല ഭംഗിയായി ഉണ്ടായിരുന്നു. നമ്മുടെ കേക്കിൻ്റെ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയിണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കേക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തിരി ഹൈറ്റുള്ള കേക്കുകൾ ഇതുപോലെയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സ്റ്റിക്കുകൾ ഒരു രണ്ട് മൂന്നെണ്ണം കൂട്ടിയിട്ട് നടു സെൻറ്ററിൽ കുത്തി കൊടുക്കുക കേട്ടോ. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകണ സമയത്ത് അല്ലെങ്കിൽ കേക്ക് എന്തെങ്കിലും ഇത് വന്നിട്ട് കാരണവശാൽ ഇത് ചെരിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാനാണ് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ കേക്കിൻ്റെ കംപ്ലീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണ്. നമ്മുടെ കസ്റ്റമർ വരുന്ന ടൈമായപ്പോൾ ഞാൻ കേക്ക് എടുത്ത് പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രത്തോളം ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.